Hello, welcome back to our YouTube channel. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലെ വീഡിയോസ് ഇട്ടിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടോ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മൾ രണ്ട് ദിവസത്തോളം ആയില്ലേ ആലുവയിൽ കല്യാണി എന്ന് പറയുന്ന കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെ വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞ് കൊന്നു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. അവരെ പോലീസ് അറസ്റ്റൊക്കെ ചെയ്തു. പിന്നീട് എന്താണ്, കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് ലൈംഗികമായ പീഡനത്തിന് ഇരയായിട്ടുണ്ട് അല്ലേ. ലൈംഗികമായ പീഡനത്തിന് ഇരയാക്കിയത് സ്വന്തം അച്ഛൻ്റെ പിതൃ സഹോദരൻ തന്നെയാണ് എന്നാണ് ഇപ്പം അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേസിൽ എന്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത് വെച്ചാൽ, എനിക്കൊരു പെൺകുഞ്ഞുണ്ട്, ഞാനും ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ എനിക്ക് എന്തോ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഇങ്ങനെ റിയാക്ട് ചെയ്യണം അല്ലേ സംസാരിക്കണമെന്ന് തോന്നി കേട്ടോ, അങ്ങനെയാണ് സംസാരിക്കുന്നത്. അപ്പം കുഞ്ഞിനെ ഏകദേശം 1.5 വർഷത്തോളമായി, ഇപ്പം 3.5 വയസ്സുള്ള കുഞ്ഞാണ്, അംഗൻവാടിയിൽ പോകുന്ന കുഞ്ഞ്. അപ്പം 3.5 വയസ്സുള്ള കുഞ്ഞാകുമ്പോൾ 2.5 വയസ്സ് മുതൽ കുഞ്ഞിങ്ങനെ എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്നാണ്. ആ മരിക്കുന്ന ദിവസം പോലും കുഞ്ഞ് എന്താണ് ഈ സെക്ഷൽ ഹറാസ്മെൻറ്റിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ എവിടെയാണ് അമ്മയാണ് കുറ്റക്കാരി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, അമ്മ പറയുന്നുണ്ട് അമ്മ കുഞ്ഞിനെ സേവ് ചെയ്തതാണെന്ന്. ഏതർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ കുഞ്ഞിനെ അവർ നമ്മൾ ഇപ്പോൾ സേവ് ചെയ്യുന്നു എന്ന് പറയുന്നത് അത് ഇങ്ങനെ ഒരു രീതിയിലാണോ? നമ്മുടെ കുഞ്ഞിനെ കൊന്നിട്ടാണോ സേവ് ചെയ്യുന്നത്? പോട്ടെ, അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്, ഒട്ടും പറ്റുന്നില്ല ആ വീട്ടിലെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കൊല്ലേണ്ട സാഹചര്യമാണെങ്കിൽ അവരാത്മാർത്ഥമായിട്ടാണ് ആ കുഞ്ഞിനെ സ്നേഹിച്ചിരുന്നതെങ്കിൽ ഒരിക്കലും അവർക്ക് ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് അങ്ങനെ കൊല്ലാൻ കഴിയില്ല. കൂടെ അവരും മരിച്ചിരുന്നേനെ അല്ലേ. അപ്പോൾ അവർ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കവിടെ അവരൊരു പെർഫെക്റ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അവർക്ക് പല ഇതുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കുഞ്ഞിന് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ അമ്മയ്ക്കത് എന്താണ്, അല്ലെ അമ്മ അല്ലെങ്കിൽ ആർക്കായാലും അത് പുറത്ത് പറയുമ്പോൾ കുഞ്ഞിനെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു കാര്യം എന്താണ് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അവർക്ക് കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള പല കാര്യങ്ങളുണ്ടായിരുന്നു. അവർക്ക് ആ ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ മാറി താമസിക്കാം, അത്ര വിശ്വാസമുള്ള ആരോടെങ്കിലും. അവരുടെ അമ്മയൊക്കെ എന്താണ് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞിൻ്റെ അമ്മയുടെ അമ്മയൊക്കെ. അപ്പോൾ അവരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒന്ന് മാറാമായിരുന്നു. അല്ലെങ്കിൽ സ്വന്തം അച്ഛനോട് പറയാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ കടുത്തൊരു മദ്യപാനിയാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എന്തായാലും കുഞ്ഞുമായിട്ട് അവർക്ക് അയാളുടെ കാര്യങ്ങൾ, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അയാളോട് പറയാൻ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അച്ഛനും അമ്മയും ഒക്കെ എന്താണ് ഫാമിലി ഇഷ്യൂ മുതലെടുത്തിട്ടാണ് ഈ പ്രതി കുഞ്ഞിനോട് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ വളർന്ന കുഞ്ഞിനെ മുതലെടുക്കാൻ അവർക്ക് ഈസിയായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ 4 വയസ്സാണ്, സോറി 3.5 വയസ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ 3.5 വയസ്സുള്ള കുഞ്ഞിനെ എന്ത് കാര്യം അറിയാനാണ് അല്ലേ, അതിനോട് എന്താണ് അത് ചെയ്യുന്നതെന്ന് പോലും അറിവില്ലാത്തൊരു പ്രായം, ഒരു പൊടി കുഞ്ഞല്ലേ. അപ്പം അതിനോടാണ് ഇത്രയും ഒരു കൊടും ക്രൂരത ചെയ്തത്. അപ്പം അവർക്ക് കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേറെ എന്തെല്ലാം മാർഗ്ഗം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് മാറാമായിരുന്നു. അല്ലെങ്കിൽ കുഞ്ഞിനോടൊപ്പം അവർക്ക് മരിക്കാമായിരുന്നു, അത്ര ആത്മാർത്ഥത ഉണ്ടെങ്കിൽ. അപ്പം അവിടെ നമുക്ക് അമ്മയെ ആത്മാർത്ഥതയുള്ള ഒരാളായിട്ട് പറയാനൊന്നും പറ്റത്തില്ല. അതേപോലെ തന്നെ അവർക്ക് എന്താണ് മാനസിക പ്രശ്നങ്ങളുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. പ്രതി എന്ന് പറയുന്ന വ്യക്തി കുഞ്ഞിൻ്റെ അച്ഛൻ്റെ സഹോദരനാണ്. അപ്പം അച്ഛന് തുല്യമാണ്. പിന്നെ അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് നമുക്ക് പ്രസക്തിയില്ല. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് പ്രസക്തിയില്ല. എങ്കിൽ പോലും അയാൾ ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ മനസ്സിലാക്കി, ഏറ്റവും അധികം മനസ്സിലാക്കിയിരുന്ന ഒരാളായതുകൊണ്ട് അയാൾക്ക് ആ ഒരു സാഹചര്യം മുതലെടുക്കാനും കുഞ്ഞിനെ മിസ്യൂസ് ചെയ്യാനും പറ്റി. പിന്നെ അയാളങ്ങനെ ചെയ്ത കാര്യം അമ്മ അറിഞ്ഞിട്ടുണ്ട്, കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നീട് അമ്മയ്ക്കൊരു എന്താണ് കുഞ്ഞിനെ സേഫ് ചെയ്യാമായിരുന്നു ഇല്ലേ, ഇങ്ങനെ ഒരു വ്യക്തിയുടെ അടുത്തോട്ട് കുഞ്ഞിനെ വിടാതിരിക്കാമായിരുന്നു. അപ്പം അവരതൊന്നും ചെയ്തില്ല. ആ കുഞ്ഞ് മരിക്കുന്ന ദിവസത്തിന് അന്ന് പോലും കുഞ്ഞ് ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ഒരു എന്താണ് ഒരു ഡേർട്ടി ആയിട്ടുള്ള സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ആരുടെയും കുഞ്ഞുങ്ങളും സേഫ് അല്ല. അതിപ്പോൾ ആൺകുട്ടി ആയാലും പെൺകുട്ടി ആയാലും, നമ്മൾ ആൺകുട്ടിയുടെ വാർത്തയും ന്യൂസും കണ്ടതാണ് അല്ലേ. അപ്പോൾ പെൺകുഞ്ഞുങ്ങളായാലും ആൺകുഞ്ഞുങ്ങളായാലും എല്ലാം ഈക്വലാണ്, ആരും ഇവിടെ സേഫ് അല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ എത്രത്തോളം നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് നോക്കുന്നുവോ അത്രത്തോളം തന്നെ പ്രൊട്ടക്ട് ചെയ്ത് നോക്കാനേ പറ്റുള്ളൂ. നമ്മുടെ മാക്സിമം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്താണ് ഇങ്ങനെ കഴുകൻ കണ്ണുകൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചുറ്റുമുണ്ട്. അതിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് അടുത്ത് വരെ ആയിരിക്കാം അല്ലേ, നമ്മുടെ തൊട്ടടുത്തായിരിക്കാം. നമ്മൾ ചിലപ്പോൾ ന്യൂസ് കാണുമ്പോൾ ഇത് ന്യൂസല്ലേ, മുമ്പ് പറയുമായിരുന്നു ഇത് കേരളത്തിന് പുറത്തല്ലേ, പിന്നെ അത് കേരളത്തിലായി, കേരളത്തിലായി പിന്നെ നമ്മുടെ ജില്ലയിലായി, ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തായി, അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളെത്രത്തോളം സേഫ് ചെയ്ത് വെക്കാം എന്നതേ ഇനി നമുക്കൊരു ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുള്ളൂ അല്ലേ. പിന്നെ പെൺകുഞ്ഞുങ്ങളുടെ അമ്മമാരോടായാലും ആൺകുഞ്ഞുങ്ങളുടെ അമ്മമാരെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടായാലും നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമുക്കൊരു ഇൻട്രാക്ഷൻ വേണം, ഒരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം വേണം. എങ്കിൽ മാത്രമേ കുറേ കാര്യങ്ങളൊക്കെ അവർ വന്ന് പറയൂ. എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാലും എല്ലാം ഒന്നും എല്ലാവരും പറയണമെന്നില്ല. പിന്നെ നമുക്ക് ഈ സെക്ഷൽ ക്ലാസ്സുകൾ, ഞാൻ എൻ്റെ കുഞ്ഞിന് ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സെക്ഷൽ ക്ലാസ്സുകളും കാര്യങ്ങളിപ്പോൾ നമുക്ക് സ്കൂളുകളിലൊക്കെ വെച്ച് കൊടുക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൗൺസിലിംഗ് പോലെയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കി എടുത്തെങ്കിൽ പോലും ചില സമയങ്ങളിൽ കൊച്ചു കുട്ടികളാണ്, അവർക്ക് അത്രയൊക്കെയുള്ള ഒരു മെമ്മറി പവർ അല്ലെങ്കിൽ അത്രയൊക്കെയുള്ള ഒരു പ്രാപ്തിയേ ഉള്ളൂ. അപ്പം അവരുടെ ആ ഒരു കഴിവിന് അല്ല ആ ഒരു ബുദ്ധിയെ ഒക്കെ മനസ്സിലാക്കിയിട്ട് ചില സമയങ്ങളിൽ ഒരു ചെറിയൊരു ചോക്ലേറ്റ് മതി ഒരാൾക്കൊരാളെ എന്താണ് പെട്ടെന്ന് തൻ്റെ പരിധിയിലേക്ക് വരുത്താൻ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ അല്ലേ. അപ്പം ആ ഒരു കാര്യമൊക്കെ നമ്മൾ ഓർത്തിരിക്കുക. പിന്നെ എന്താണ് ഇവർക്കൊക്കെ നമുക്ക് എന്താ ഇപ്പം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ നിയമ വ്യവസ്ഥിതി ഇങ്ങനെയാണ് അല്ലേ. എത്ര കുഞ്ഞുങ്ങളാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ളത്. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ എവിടെയെങ്കിലും നീതി കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. അപ്പോൾ എന്താ പറയുക, നമ്മുടെ നിയമവ്യവസ്ഥിതി ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർദ്ധിച്ചു വരുന്നത്. ഒരാളെങ്കിലും എന്താണ് നല്ല അതിൻ്റെതായ രീതിയിൽ ശിക്ഷിച്ചിരുന്നെങ്കിൽ ഇത്രയും ഇങ്ങനെ വരില്ലായിരുന്നു. പിന്നെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ കുഞ്ഞുങ്ങളെ. കാരണം നമുക്കിനി നിയമവ്യവസ്ഥിതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരൊക്കെ കുറച്ച് നാൾ കഴിയുമ്പം എന്താണ് ഇങ്ങനെ ഇറങ്ങി നടക്കും. എത്രയോ അമ്മമാരെ കൊന്ന്, സോറി കുഞ്ഞുങ്ങളെ കൊന്ന അമ്മമാരാണ് ഈസി ആയിട്ട് നടക്കുന്നത് ഇല്ലേ. പുതിയ ലൈഫൊക്കെ അവർ ആസ്വദിച്ച് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരെ നിയമവ്യവസ്ഥിതി മുമ്പിൽ കൊണ്ടുവന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്താണ് സംരക്ഷിക്കുക. ഒരു 2.5 വയസ്സുള്ള കുഞ്ഞ് എത്രത്തോളം അത് എന്താണ് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു 2.5 വയസ്സുള്ള ഒരു കുഞ്ഞ് ആ ഒരു പ്രായം തൊട്ട് ഇപ്പോൾ ഈ ഒരു 1.5 വർഷത്തോളം അതനുഭവിച്ച ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഒരു എന്താണ് ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാം. അതിനൊരു അറിവുണ്ടായിരുന്നുവെങ്കിൽ അതൊരിക്കലും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു ഇല്ലേ. അതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടവരല്ലേ, അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതിനോട് എന്താണ് അതിനോട് നീതി പുലർത്തിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ഒരു കുഞ്ഞിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ലതായിരിക്കണം. നമ്മൾ അച്ഛൻ അമ്മ എല്ലാം പെർഫെക്റ്റ് ആണെങ്കിലേ ഒരു കുഞ്ഞ് ആ ഒരു പെർഫെക്റ്റ് ആയി വരുത്തുള്ളൂ അല്ലേ. അപ്പം ഈ കുഞ്ഞിന് സംഭവിച്ച ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു രീതി ഇനി ഒരു കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ എന്താണ് നോക്കിയിരിക്കുക. കഴുകൻ കണ്ണുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റിനുമുണ്ട്, ഏത് സമയത്തും ഉണ്ട്. അപ്പം നമ്മൾ അത്രയും എന്താണ് അവരെ നോക്കുക, സംരക്ഷിക്കുക. ഇനി ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ thanks.